എന്തായാലും തലസ്ഥാനത്തെ രാജ്യാന്തര ചലച്ചിത്രമേള പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് 67ഓളം ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. വിഷ്ണു കരുണാകരനുടെ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി വിഷ്ണു, എന്തായാലും തലസ്ഥാന നഗരി ഉണർന്നിരിക്കുന്നു. ഇനി രാവും പകലുമൊക്കെ സിനിമയാണ് തിരുവനന്തപുരം നഗരിയിൽ. 67 ചിത്രങ്ങൾ ഇന്ന് പ്രദർശിപ്പിക്കും. ഇന്ന് ഏതൊക്കെയാണ് പ്രശസ്തമായിട്ടുള്ള ചിത്രങ്ങൾ, എങ്ങനെയൊക്കെയാണ് വിഷ്ണു അവിടെയുള്ള വിവരങ്ങൾ?
ഭദ്ര രാജ്യാന്തര ചലച്ചിത്ര മേളയുടെ രണ്ടാം ദിവസമാണത്. ഇന്ന് വലിയ പ്രതീക്ഷയോടെ നിരവധി ഡെലിഗേറ്റുകൾ ചിത്രം കാണാനായി എത്തും. രാവിലെ 9-നും 9:15-നും അതോടൊപ്പം തന്നെ 9:30-ക്കുമൊക്കെയാണ് പലയിടങ്ങളിലും പല സ്ക്രീനുകളിലും ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു തുടങ്ങുന്നത്. രാത്രി വരെ നീളുന്നു. അത്രത്തോളം വലിയ ഒരു ചിത്ര പ്രദർശനത്തിന്റെ ഒരു സമയം തന്നെയാണിത്. ഇനി വരുന്ന 7 ദിവസങ്ങൾ, ഇന്നുൾപ്പെടെയുള്ള 7 ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു ആവേശത്തോടെയുള്ള ഒരു സിനിമ ഉണർവ് തന്നെയാണ് ഈ നഗരത്തിനൊക്കെ ലഭിക്കുന്നത്. ഇന്ന് 67 ചിത്രങ്ങളാണ് ഇന്ന് മാത്രമായി പ്രദർശിപ്പിക്കുന്നത്. അതിൽ തന്നെ എം മോഹൻ സംവിധാനം ചെയ്ത രചന, അതുപോലെയുള്ള നിരവധി ചിത്രങ്ങൾ, മലയാള സിനിമ ടുഡേ വിഭാഗത്തിൽ തന്നെ തിയേറ്ററുകളിൽ ഹിറ്റായി ഓടിയ കിഷ്കിന്ധാ കാണ്ഡം അടക്കമുള്ള ചിത്രങ്ങളുണ്ട്. ഇന്ന് വൈകിട്ട് 3 മണിക്ക് നിളയിലാണ് ആ ചിത്രം പ്രദർശിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വിപിൻ രാധാകൃഷ്ണൻ സംവിധാനം ചെയ്ത ആ ചിത്രം അങ്കമ്മാൾ ചെയ്യുന്ന ചിത്രം അടക്കം പ്രദർശിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി വിദേശ ചിത്രങ്ങളും ഇന്ന് ഉണ്ട്. നോറ മാർട്ടി റോഷ്യൻ സംവിധാനം ചെയ്ത should the wind drop country focus വിഭാഗത്തിൽ രാവിലെ 9:30 തന്നെ ആരംഭിക്കും. ഇങ്ങനെ നിരവധി ചിത്രങ്ങളാണ്. അതായത് ഫീമെയിൽ ഗെയ്സ് വിഭാഗത്തിൽ യോക്കോ യമന സംവിധാനം ചെയ്ത ഡെസേർട്ട് ഓഫ് നമീബിയ എന്നുള്ള ചിത്രവും പ്രദർശിപ്പിക്കുന്നത്. അങ്ങനെ നിരവധി ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ 14 സ്ക്രീനുകളിലാണ് ഇന്ന് ചിത്ര പ്രദർശനമുള്ളത്. 10 പ്രധാന ഇടങ്ങളിലാണ്. ഈ തലസ്ഥാന നഗരത്തിലെ പ്രധാനപ്പെട്ട എല്ലാ തിയേറ്ററുകളിലും ഈ ചിത്രങ്ങളുണ്ട്. വലിയ രീതിയിലുള്ള ഒരു ആവേശത്തോടെയുള്ള സ്വീകരണം തന്നെയാണ് കഴിഞ്ഞ ദിവസം മുതൽ ലഭിച്ചത്. കഴിഞ്ഞ ദിവസം തന്നെ ഡെലിഗേറ്റുകൾക്ക് മാത്രമല്ലാതെ തന്നെ എല്ലാവർക്കും കാണാനുള്ള സംവിധാനത്തോടെ ആദ്യ ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ന് മുതൽ ഡെലിഗേറ്റ് പാസുകൾ ഉള്ളവർക്ക് ബുക്ക് ചെയ്തും ഓൺലൈനായി ബുക്ക് ചെയ്തും അല്ലാതെയൊക്കെ ചിത്രം കാണാനെത്താം. 70% സീറ്റുകളും ബുക്ക് ചെയ്യുന്നവർക്കാണ് ലഭിക്കുന്നത്. അല്ലാതെ 30% സീറ്റുകൾ ലഭിക്കുന്നത്. അംഗപരിമിതരായുള്ളവർക്കൊക്കെയും ക്യൂ നിൽക്കാതെ തന്നെ സിനിമ കാണാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും വലിയ സ്വീകാര്യത തന്നെയാണ് ഇത്തവണ ചലച്ചിത്രമേളയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ വലിയ പ്രതീക്ഷയോടെ എത്തുന്നവരുണ്ട്. ചലച്ചിത്ര മേളയിൽ പങ്കെടുക്കാനായി തന്നെ പല ജില്ലകളിൽ നിന്നും ഇവിടെ വന്ന് താമസിച്ച് ചിത്രം കാണാനായി എത്തുന്ന ആളുകളുണ്ട്. ഏതായാലും വലിയ ആഘോഷം തന്നെയാണ് എല്ലാ വർഷങ്ങളെയും പോലെ തന്നെ. ഇത് 30-ാമത്തെ വർഷമാവുകയാണ്. അതായത് 29-ാം ചലച്ചിത്രമേള നടക്കുമ്പോൾ 94-ൽ ആരംഭിച്ചതാണ്. അതുപോലെ തന്നെ 30 വർഷം പിന്നിടുന്ന ഒരു ചലച്ചിത്രമേള കൂടിയാണ്. അത് വലിയ പ്രാധാന്യം അർഹിക്കുന്നത് തന്നെയാണ്. പഴയകാല നടന്മാരെ അടക്കം പ്രമുഖരെ എല്ലാം സ്മരിച്ചുകൊണ്ട് തന്നെയാണ് ഈ ചലച്ചിത്രമേള ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും ഇവിടെ എല്ലാവർക്കും വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ഇത്തവണ ഉള്ളത്.
ഏകദേശം 13,000-ലധികം ഡെലിഗേറ്റുകൾ ഈ സിനിമ കാണാനായി എത്തും. ഏതായാലും രാവിലെ നേരിയ തോതിൽ മഴയുണ്ട് തലസ്ഥാനത്ത്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ തന്നെ 9 മണിയോടെ തന്നെ എല്ലാവരും തിയേറ്ററുകളിലേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷയോടെ തന്നെയാണ് ഇപ്പോൾ IFFK ഉണർന്നുകൊണ്ടിരിക്കുന്നത്. ഭദ്ര,
വിഷ്ണു എങ്ങനെയാണ് സിനിമ കാണാൻ പോകുന്നുണ്ടോ? ജോലിയൊക്കെ കഴിഞ്ഞ് ഷിഫ്റ്റൊക്കെ കഴിഞ്ഞിട്ട് പോകുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇത്തവണ ഒരെണ്ണം എങ്കിലും കാണണം, അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും ഒരെണ്ണം കാണണം എന്നുള്ള താല്പര്യമൊക്കെയുണ്ട്. പക്ഷേ ആ ശ്രമത്തിന്റെ ഭാഗമായി ഉള്ള കാര്യങ്ങൾ നടക്കും, സിനിമ കാണാനുള്ള ശ്രമങ്ങളുണ്ടാവും. പക്ഷേ സാധാരണഗതിയിൽ ഉണ്ടാകുന്ന പോലെ ഈ തിരക്കിനിടയിൽ തന്നെ ഓൺലൈനായി ബുക്ക് ചെയ്ത് പോയി കാണുന്ന സൗകര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും പരമാവധി ശ്രമിക്കും. സിനിമകൾ കണ്ടാൽ മാത്രമാണ് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് വിശകലനം നടത്താനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയാൻ സാധിക്കുന്നത്. എന്തായാലും അതിനുള്ള ശ്രമം ഉണ്ടാകും തീർച്ചയായിട്ടും.
ശരി വിഷ്ണു, തലസ്ഥാനത്ത് എന്തായാലും ഇങ്ങനെ സിനിമാ മേളം അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ 67 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. അതിൽ 2 മലയാള സിനിമകളുണ്ട്. ഒന്ന് കിഷ്കിന്ധാകാണ്ഡമാണ്. നമുക്കറിയാം, മലയാളക്കരയെ മൊത്തം ഇങ്ങനെ കോരിത്തരിപ്പിച്ച ഒരു സിനിമ തന്നെയായിരുന്നു ഈ കിഷ്കിന്ധാകാണ്ഡം. അത് ദിവസങ്ങളോളം തിയേറ്ററുകളിൽ ഇടം പിടിച്ച ഒരു ചിത്രം കൂടിയാണ്. മറ്റൊന്ന് അങ്കമാളാണ്. എന്തായാലും ഈ 2 ചിത്രങ്ങളും മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രങ്ങൾ തന്നെയാണ്. ഒപ്പം തന്നെ മറ്റ് സിനിമകളുമുണ്ട്. അങ്ങനെ 67ഓളം ചിത്രങ്ങളുടെ പ്രദർശനം ഇന്ന് ഉണ്ടാകും. വിഷ്ണു കരുണാകരനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.